കൊല്ലത്തെ വിസ്മയയും ഉത്രയും, ആലുവയിലെ മുഫിയ, പാലക്കാട്ടെ സജിന, kozhikode ടെ ഷബ്ന, ഈ പേരുകൾ മലയാളികൾ അത്ര വേഗം മറക്കാനിടയില്ല. ഭർത്തൃപീഡനത്തിന്റെ പേരിൽ ജീവനൊടുക്കിയ യുവതികളാണ്. മരിക്കുന്നതിന് മുൻപ് പലതവണ ഭർത്തൃപീഡനത്തെക്കുറിച്ച് ഇവരൊക്കെ മാതാപിതാക്കളോട് പറഞ്ഞിരിക്കണം. പക്ഷെ മാനഹാനി കാരണം എല്ലാം സഹിച്ചു ജീവിക്കാനായിരിക്കും കിട്ടിയ ഉപദേശം. അതെ, പൊതുവെ നമ്മുടെ നാട്ടിലെ അച്ഛനമ്മമാർ അങ്ങനെയാണ്. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച തികയും മുൻപ് ഭർത്തൃവീട്ടിലെ പീഡനത്തെക്കുറിച്ച് അറിഞ്ഞ് മകളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് വന്ന ഒരച്ഛനുണ്ട് ernakulam വടക്കൻ പറവൂരിൽ. kozhikode pantheerankavu സ്വദേശിയായ രാഹുൽ നവവധുവിനോട് ചെയ്ത ക്രൂരതയെക്കുറിച്ച് അറിഞ്ഞാൽ ഒരു മാതാപിതാക്കൾക്കും അത് സഹിക്കാൻ കഴിയില്ല. സ്ത്രീധനത്തിന്റെ പേരിൽ വേട്ടയാടപ്പെടുന്ന നിരവധി യുവതികളിൽ ഒരാൾ മാത്രമാണ് പറവൂരിലെ പെൺകുട്ടി. ആ കേസ് വിശദമായി പരിശോധിക്കുകയാണ് പോലീസ് പട്രോൾ. സ്വാഗതം. kozhikode pantheerankavu സ്വദേശിയായ രാഹുലും വടക്കൻ പറവൂർ സ്വദേശിനിയായ പെൺകുട്ടിയും ഒരാഴ്ച മുൻപാണ് വിവാഹിതരായത്. എയറോനോട്ടിക് എഞ്ചിനീയറായ യുവാവുമായി മകളെ മാതാപിതാക്കൾ വിവാഹം കഴിപ്പിച്ചത് വലിയ പ്രതീക്ഷയോടെയാണ്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച മകളുടെ ഭർത്തൃ വീട്ടിൽ അടുക്കള കാണൽ ചടങ്ങായിരുന്നു. വിവാഹ ദിവസത്തെ സന്തോഷം മകളുടെ മുഖത്തില്ല. പകരം നെറ്റിയിലും കവിളിലും ചുണ്ടിലും മർദ്ദനമേറ്റ പാടുകൾ. കാര്യം തിരക്കിയപ്പോഴാണ് സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് മർദ്ദിച്ചു എന്ന് പെൺകുട്ടി പറഞ്ഞത്. തുടർന്ന് അച്ഛനും ബന്ധുക്കളും മകളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് തിരികെ പോന്നു. പിന്നാലെ pantheerankavu പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ യുവാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് pantheerankavu സ്വദേശി രാഹുലിന്റെയും നോർത്ത് പറവൂർ സ്വദേശിനിയായ പെൺകുട്ടിയുടെ വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നത്. അഞ്ചാം തീയതി വിവാഹത്തിന് ശേഷം ഒൻപതാം തീയതി രാഹുലും ഭാര്യയും ഭാര്യയുടെ വീട്ടിലെത്തുന്നു. തുടർന്ന് പന്ത്രണ്ടാം തീയതി ഇവിടെ നിന്നും പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നും അടുക്കള കാണൽ ചടങ്ങിനായി പന്തീരങ്കാവിലേക്ക് മുപ്പതംഗം അടങ്ങുന്ന കുടുംബക്കാരെത്തുന്നു. ഇവിടെ എത്തുമ്പോൾ പെൺകുട്ടിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് വീട്ടുകാർക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം പെൺകുട്ടിയുടെ മുഖം മർദ്ദനമേറ്റ രീതിയിൽ വീങ്ങിയിരിക്കുന്നു, നീരുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ശരീരത്തെ ആകമാനം മർദ്ദനത്തിന്റെ പാടുകൾ അവർക്ക് കണ്ടെത്താനായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മകൾ അതിക്രൂരമായ പീഡനത്തിന്, ഗാർഹിക പീഡനത്തിനാണ് ഇരയായിരിക്കുന്നത് എന്ന് വീട്ടുകാർ മനസ്സിലാക്കുന്നത്.
രാഹുലിന്റെ അമ്മയോട് ചോദിക്കുന്നു എന്താണ് സംഭവിച്ചതെന്ന്. അമ്മ പറയുന്നു ബാത്റൂമിൽ വീണതാണെന്ന്. അതേസമയം പെൺകുട്ടിയോടും ഇതേ ചോദ്യം തന്നെ ആവർത്തിക്കുന്നു. അവരും ഇത് തന്നെയാണ് മറുപടി പറയുന്നത്. തുടർന്നാണ് പെൺകുട്ടിയെ അടുത്തിരുത്തി അച്ഛൻ ചോദിച്ചത് എന്താണ് മകളെ സംഭവിച്ചതെന്ന്. അതിന് കിട്ടിയ മറുപടി ഇങ്ങനെയാണ്.
മുഷ്ടി ചുരുട്ടി ഇടിച്ചതാണ്. പിന്നെന്ത് ചെയ്ത്? പിന്നെ തലയിൽ ഈ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ മുഷ്ടി ചുരുട്ടി അവൻ ഇടിച്ചു. എൻ്റെ തല ഇനി അനക്കാൻ നിവൃത്തിയില്ല. പിന്നെ എൻ്റെ ഈ കീഴ്ചുണ്ട് അവൻ വലിച്ച് താഴേക്ക്, മേൽചുണ്ടും അതേപോലെ ചെയ്തു. പിന്നെ ഈ മൊബൈലിൻ്റെ ചാർജർ ഉണ്ടല്ലോ, അത് അതിൻ്റെ വയറ് കൊണ്ട് കഴുത്തിന് ചുറ്റി വലിച്ചു. പിന്നെന്ത് ചെയ്ത്? എന്നെ കുനിച്ചു നിർത്തി കുറേ ഇടി ഇടിച്ചു. ഞാൻ ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചിട്ട് അവൻ പുറകെ വന്ന് വീണ്ടും എന്നെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നിട്ട് എന്നെ ബെൽറ്റ് കൊണ്ടടിക്കുകയാണ്.
തുടർന്ന് അപ്പോൾ തന്നെ ആ കുടുംബം തീരുമാനിക്കുകയാണ് തങ്ങളുടെ മകൾ ഇവിടെ സുരക്ഷിതയല്ലെന്ന് മനസ്സിലാക്കിയതോടത്തോളം കാലം ഇനി അവൾ ഇവിടെ തുടരാൻ പാടില്ല എന്ന്. അങ്ങനെ തന്നെ Pantheerankavu പോലീസ് സ്റ്റേഷനിലേക്ക് കുടുംബം എത്തുന്നു. അവിടെ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. രാഹുലിനെതിരെ ഗാർഹിക പീഡനത്തിന് പോലീസ് കേസെടുക്കുന്നു. തുടർന്ന് വടക്കൻ പറവൂരിലെ വീട്ടിലേക്ക് പെൺകുട്ടിയെ കൊണ്ടുവന്നിരിക്കുകയാണ്. പെൺകുട്ടി അതിക്രൂരമായ പീഡനത്തിനാണ് ഇരയായത് എന്ന് തന്നെയാണ് ഡോക്ടർമാരും സാക്ഷ്യപ്പെടുത്തുന്നത്. നെറ്റിയിൽ മുഷ്ടി ചുരുട്ടിയിടിക്കുക, ചുണ്ടുകൾ വലിച്ചു കീറുക, ശരീരത്താകമാനം പുറത്തും നടുവിനുമെല്ലാം മർദ്ദനമേറ്റ പാടുകൾ. ഇത്തരത്തിൽ ഒരു പെൺകുട്ടിയെ, അതും കേവലം അഞ്ചു ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം മാത്രം പരിചയമുള്ള ഒരു പെൺകുട്ടിയെ, തന്റെ ഭാര്യയായ ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ മർദ്ദിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? അത്തരത്തിൽ ആ ചെറുപ്പക്കാരനെ, എയറോനോട്ടിക്കൽ എഞ്ചിനീയറായ ഒരു ചെറുപ്പക്കാരന്റെ മാനസികാവസ്ഥ അത്തരത്തിൽ എത്താനുണ്ടായ സാഹചര്യം എന്ത് എന്താണ് എന്ന കാര്യമാണ് ഇനി പോലീസ് പരിശോധിക്കേണ്ടത്. മർദ്ദിച്ച സാഹചര്യത്തിലും സമയത്തിലുമെല്ലാം സ്ത്രീധനം ആവശ്യപ്പെട്ടുള്ള, അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ കുടുംബത്തിൽ നിന്ന് തനിക്ക് പെണ്ണ് കിട്ടുമായിരുന്നു, വലിയ ആസ്തിയോടെ വലിയ സമ്പത്ത് വാങ്ങി തനിക്ക് കല്യാണം കഴിക്കാമായിരുന്നു എന്നുള്ള തരത്തിലുള്ള സംഭാഷണങ്ങളൊക്കെ രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്ന് പെൺകുട്ടി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ വരുന്ന മെയ് പതിനാറിന് ജർമ്മനിയിലേക്ക് പോകാനിരുന്ന രാഹുൽ എന്തിനാണ് ഇത്തരത്തിൽ തന്റെ സഹധർമ്മിണിയെ ഇങ്ങനെ മർദ്ദിച്ച് അവശയാക്കിയത് എന്നൊരു ചോദ്യം ബാക്കിയാവുകയാണ്. എന്തൊക്കെയാണെങ്കിലും നിലപാടുകൾ എടുക്കാൻ കഴിയുന്ന, നിലപാടുകൾക്കൊപ്പം ഉറച്ചു നിൽക്കാൻ കഴിയുന്ന രക്ഷകർത്താക്കൾ ഉള്ളതാണ് ആ പെൺകുട്ടിക്ക് രക്ഷയായത്. മകൾക്ക് സംഭവിച്ച ദുരന്തം ഇനിയും ആവർത്തിക്കാതിരിക്കാൻ അവർ അവളെ ഒപ്പം കൂട്ടിയിട്ടുണ്ട്. News eighteen Kochi.